Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മൾ തമ്മിൽ കണ്ട പോലെ നമ്മളൊരു തള്ളക്കോഴി അതിൻ്റെ കുട്ടികളെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ ഇന്ന് കൊറിയർ വന്നിട്ടുണ്ട്, അത് എടുക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുക വെച്ചാൽ എൻ്റെ ചെവിയിലാണ് കുളിച്ചപ്പോൾ കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്, അതിന് അത് തട്ടിക്കളയാണ് കേട്ടോ. അപ്പോൾ എത്ര തട്ടിയിട്ട് അത് പോകുന്നില്ല. അപ്പോൾ നേരെ നമ്മൾ ബൈക്കൊക്കെ എടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ഹെൽമെറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശബരിമല റൂട്ടാണ്. ഇവിടുന്ന് ഒരു അൻപത്തിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ നമുക്ക് ശബരിമലയ്ക്ക്. അപ്പോൾ രണ്ട് സൈഡിലും നിങ്ങൾക്ക് കാണാൻ പറ്റും നിറയെ റബ്ബറും തോട്ടം, അതുപോലെ തെങ്ങിൻ്റെ കൃഷി, അതുപോലെ കവുങ്ങും, അതുപോലെ കൈതച്ചക്കയില്ല നമ്മുടെ പൈനാപ്പിളിൻ്റെ കൃഷിയൊക്കെയാണ് ഇവിടെ ഈ രണ്ട് സൈഡിലും കാണുന്നത്. അപ്പോൾ ഇത് നോക്കി ഫുള്ള് വളവാണ് നമ്മുടെ റോഡൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആ കാണാൻ പറ്റും ഫുള്ള് മലകളും അതുപോലെ റബ്ബറിൻ്റെ തോട്ടം തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ചങ്ങോട്ട് പോയാലേ നമ്മുടെ സിറ്റി ആകത്തുള്ളൂ. അപ്പോൾ നേരെ നമ്മൾ അവിടെ നമ്മുടെ കോഴിക്കുട്ടികളെയും തള്ളയും കൂടെ മേടിക്കാൻ ചെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും അവർ വന്നിട്ടുണ്ട്. നമ്മുടെ സഹജീവി വണ്ടിയാണ്, അവർ നല്ല സേഫ്റ്റിയിൽ എത്തിച്ചിട്ടുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച വൈകിട്ട് നമ്മുടെ തള്ളക്കോഴിയും കുട്ടികളെയും കൊറിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് നമുക്കിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ശനിയാഴ്ച വൈകിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞായറാഴ്ച രാവിലെയാണ് നമ്മൾ പോയി എടുത്തത്. അപ്പോൾ നമ്മൾ അവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെ ജസ്റ്റ് വണ്ടിയിൽ തന്നെ ഒന്ന് അഴിച്ചു വിട്ടേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരെ അഴിച്ചു വിട്ടിട്ട് അവർക്ക് കുറച്ച് വെള്ളവും തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഞായറാഴ്ച രാവിലെ പോയി നമ്മുടെ തള്ളക്കോഴിയും കുട്ടികളെയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കാൻ ചെന്നപ്പോൾ തന്നെ അവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ യമൂനയും അതുപോലെ കിളികളെയൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ അവർ നല്ല സേഫ്റ്റി തന്നെ കൊണ്ടെത്തിച്ചേരും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ തള്ളക്കോഴിയും കുട്ടികളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ പതിവ് ചടങ്ങ് പോലെ നമ്മൾ അടുപ്പിൽ മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവർ നല്ല ക്ഷീണമല്ലേ, ഇപ്പോൾ ചൂടുമല്ലേ ഒന്നാമത്. അപ്പോൾ ഇവർക്ക് ഞാൻ വന്ന ഉടനെ ഞാൻ തിളപ്പിച്ചേറ്റിയ വെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും പഞ്ചസാര ഇട്ടിട്ട് ഞാൻ കുടിക്കാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഒരു കൂടില്ല, കൂടില്ലെന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടിലാണെങ്കിൽ നമുക്കിപ്പോൾ വലിയ കോഴികളെ ഇട്ടേക്കുമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവർക്ക് ഇനി ഒരു കൂടൊക്കെ ഇനി അടിക്കണം. ചിലപ്പോൾ ഇനി ഞാൻ തന്നെ അടിക്കും, അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു കൂട് മേടിക്കുമായിരിക്കും. അപ്പോൾ ഇവരെ തൽക്കാലമാണെങ്കിൽ നമ്മൾ ക്വാറന്റൈൻ എന്ന രീതിയിൽ, അതുപോലെ നമ്മളിപ്പോൾ തൽക്കാലം നമ്മുടെ സ്റ്റോർ റൂമിലൊക്കെ ഇട്ടേക്കുവാണ് ഇവരെ. അതുകൊണ്ട് ഞാൻ ഇവർക്ക് കുറച്ച് സ്റ്റാർട്ടറും തവിടും എല്ലാം കൂടെ കുഴച്ചിട്ട്, അതായത് വെള്ളത്തിൽ വെള്ളം നനവോടുകൂടി കുഴച്ച് ഇവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. കാരണം ഇപ്പം നല്ല ചൂടല്ലേ, നല്ല ക്ഷീണം കാണും അവർക്ക്. അപ്പോൾ ഞാൻ നമ്മുടെ ഈ തള്ളക്കോഴിയും കുട്ടികളെ എവിടെ നിന്നാണ് മേടിച്ചതെന്ന് വെച്ചാൽ കണ്ണൂരിൽ നിന്നാണ് മേടിച്ചത്. കണ്ണൂർ ടു പത്തനംതിട്ടയാണ് ഇവർ ട്രാവൽ ചെയ്തത്. അപ്പോൾ കണ്ണൂർ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു യൂട്യൂബറിൻ്റെ കയ്യിൽ തന്നെയാണ് മേടിച്ചത്. അതായത് നമുക്ക് ഷാരൂസ് ബ്ലോഗ് എന്ന് പറയുന്ന യൂട്യൂബറാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കാണാൻ പറ്റും ഷാരൂസ് ബ്ലോഗ്. അപ്പോൾ അവരുടെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു റൗണ്ട് സിമ്പിളിൽ കുറച്ച് കളർ, അതായത് മഴവിൽ പോലത്തെ കളറൊക്കെയാണ് ഇട്ടിരിക്കുന്നത്, കുറച്ച് കളർ കാണും. അല്ലെങ്കിൽ ഷാരൂസ് ബ്ലോഗ് എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കാണാൻ പറ്റും. അവർക്ക് കുറച്ച് കോഴിക്കുട്ടികളൊക്കെ ഇനിയും കൊടുക്കാനുണ്ടെന്ന് തോന്നും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം സെർച്ച് ചെയ്യുക, കോഴിക്കുട്ടികളെയൊക്കെ പോയി ഒന്ന് കാണുക. കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ അവരുടെ ഒരു വീഡിയോയിലോ കൊമൻറ്റിലോ, അതായത് ഷോർട്സിലോ ഒന്ന് കൊമൻറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അവർ സേഫ്റ്റി ആയിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും. ഷാരൂസ് ബ്ലോഗ് എന്നാണ് യൂട്യൂബറിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ നമ്മൾ മേടിച്ചതെന്ന് വെച്ചാൽ ഈ തള്ളക്കോഴി എന്ന് വെച്ചാൽ ക്രോസ് കോഴിയാണ് കേട്ടോ. തള്ളക്കോഴി ക്രോസ് ആണെങ്കിലും എൻ്റെ ഡിമാൻഡ് എന്ന് വെച്ചാൽ നമുക്ക് തള്ളക്കോഴി ക്രോസ് ആണെങ്കിലും നാടനാണെങ്കിലും നമുക്ക് കോഴി അടയിരിക്കുന്ന കോഴിയായിരിക്കണം, നല്ലതുപോലെ അടയിരിക്കുന്ന കോഴിയായിരിക്കണം. അതായിരുന്നു എൻ്റെ ഒരു ഡിമാൻഡ്. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ആ കുട്ടികളെല്ലാം നമ്മുടെ തനി നാടൻ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഇവർ വിരിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഇരുപത്തിനാല് ദിവസമായിട്ടുണ്ട്. ഇരുപത്തിനാല് ദിവസം എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, ഒരു നാടൻ കോഴിക്കുട്ടിയാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വളർച്ച കാണത്തുള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് ദിവസമായിട്ടുണ്ടെങ്കിലും ഒരു മാസം ആകാറായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൊക്കെ നമ്മൾ ഇവരെ എങ്ങനെയാണ് പെട്ടെന്ന് വളർത്തിയെടുക്കുന്നതിനാണ് അടുത്ത വീഡിയോയിലൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് അറിയാലോ, നാടൻ കോഴിയാണെങ്കിലും വേറെ ഏത് കോഴിയാണെങ്കിലും ഓരോ കോഴിക്കും അതിൻ്റേതായ ബ്രീഡ് അനുസരിച്ചാണ് അവർ വളരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വളർച്ച കാണും. അപ്പോൾ നമ്മളിപ്പോൾ എത്ര തീറ്റ കൂട്ടിയിട്ട് കൊടുത്താലും തീറ്റ കുറച്ച് കൊടുത്താലും അവർ എന്താ പറയുക, അവരുടെ ആ ഒരു രീതിയിൽ അവർ വളർത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ ഇവരെ എങ്ങനെ നമ്മൾ പെട്ടെന്ന് വളർത്തിയെടുക്കുക എന്നൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് നമ്മളുടെ എന്താ പറയുക, സേഫ്റ്റി ആയിട്ട് നമ്മുടെ തള്ളക്കോഴിയും അതേപോലെ നമ്മുടെ കുട്ടികളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൊക്കെ ഇവരും കാണുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മളുടെ നമ്മുടെ വലിയ കോഴികളെ മറക്കാൻ പാടില്ല. അപ്പോൾ നേരെ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ വലിയ കോഴികൾക്ക് തീറ്റ കൊടുക്കണമായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ കുറച്ച് കോഴിത്തീറ്റയും തവിടുമൊക്കെ കുഴച്ചിട്ട് ഇവരുടെ നേരെ കൂട്ടിലേക്ക് പോയി കൂടൊക്കെ വൃത്തിയാക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ നല്ലപോലെ കൂട്ടിലൊക്കെ തളിച്ചിട്ട് അവർക്കും കുറച്ച് തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവരാണെങ്കിൽ തീറ്റയും കഴിക്കുന്നുണ്ട്, ഇടയ്ക്ക് വന്നിട്ട് വെള്ളമെല്ലാം കുടിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളിവരെ പതിവ് പോലെ നമ്മളിവരെ അങ്ങ് അഴിച്ചു വിടും കേട്ടോ. അവർക്ക് ഇപ്പോൾ ഇനിയിപ്പം ഇവർക്ക് കാക്കപ്പരുവവും പിന്നെ അതുപോലെ ആ പൂച്ചപ്പരുവം, പൂച്ചപ്പരുവം അല്ല, പൂച്ച ഇപ്പോൾ ഏത് പൂച്ചയും കുറുക്കനൊക്കെ ഏത് പരുവാണെങ്കിലും പിടിക്കും, നായ്ക്കുട്ടിയൊക്കെ ആണെങ്കിലും. എന്നാലും കാക്കപ്പരുവം കഴിഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ഇവരെ ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോൾ നമ്മളിവരെ അങ്ങ് തുറന്നു വിടും കേട്ടോ. പിന്നെ എന്നാലും നമ്മൾ ഇടയ്ക്കൊന്ന് കൂടെ വയ്ക്കും. കാരണം ഇവിടെ അയൽവക്കത്തൊക്കെ ആണെങ്കിൽ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കൂടെ നിന്നാലേ പറ്റത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ കൂടെ നിൽക്കില്ല, ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം അവരുടെയൊക്കെ ആണെങ്കിൽ കൃഷിയൊക്കെ നശിപ്പിക്കും. ഇപ്പം നമ്മുടെ ഈ കൂട്ടിൽ തന്നെ കണ്ടില്ലേ, ആ കാന്താരി കൊല്ലയൊക്കെ ആണെങ്കിൽ ഇവർ മൊത്തം കൊത്തി കൊത്തി തിന്നു കഴിയും. അപ്പം നമ്മൾ വെറുതെ എന്തിനാ അയൽവാസികളുടെ ആ വെറുപ്പ് ഏൽക്കുന്നത്? അപ്പോൾ കാരണം അവരും പയറും മത്തനും ഒക്കെ ഓരോ ചെടികളും ഒക്കെ അവർ നട്ട് വളർത്തുന്നതാണ്. അപ്പോൾ അവർ നമ്മുടെ കോഴിക്കുട്ടികളെ പോലെ തന്നെ അവരും അവരുടെ കൃഷി നോക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അവർക്കൊരു ശല്യമാകത്തക്ക രീതിയിൽ നമ്മൾ അങ്ങോട്ട് വിടാറില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ച കഴിഞ്ഞ് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇവരെ ഇടയ്ക്ക് നോക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഉച്ചയൊക്കെ സമയമായപ്പോഴത്തേന് നമ്മൾ നേരെ നമ്മളുടെ അച്ഛൻ്റെ പെങ്ങൾ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ ഒരു ചെറിയൊരു വാഴക്കുല ഉണ്ടായിരുന്നു. അതെല്ലാം വെട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പിണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പിണ്ടിയാണ് ഞാൻ ഈ വെട്ടിയെടുക്കുന്നത്. ആ പിണ്ടി ഞാൻ വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പിണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കൊള്ളത്തുള്ളായിരുന്നു കേട്ടോ, നമ്മുടെ കോഴിക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി. പിന്നെ എന്നിട്ട് ഇത് നമ്മുടെ വീട്ടിലൊരു ഇടിച്ചക്കയാണ്, അത് ഞാൻ അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ വാഴപ്പിണ്ടി. ഈ ഒരു മൂന്ന് പീസ് എനിക്ക് നല്ലത് കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം വെയിലായിട്ട് ചൂടായിട്ട് എന്താ പറയുക അളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് മീനിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതും എടുത്തിട്ട് നേരെ നമ്മളെ വാഴപ്പിണ്ടിയൊക്കെ എടുത്ത് നമ്മൾ കവറിൽ പാക്ക് ചെയ്തിട്ട് എന്താ പറയുക, പിന്നെ കുറച്ച് വേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. വേസ്റ്റ് എന്ന് വെച്ചാൽ അവരുടെ ആ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ട്. അതെല്ലാം എടുത്തിട്ട് നമ്മൾ നേരെ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ അവർക്ക് ആ മീനിൻ്റെ വേസ്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ മീനിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ സാധാരണ എന്നും ഞാൻ ചെയ്യുന്ന പോലെ നമ്മുടെ ആ ഒരു പ്ലാസ്റ്റിക് കവറിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവർ അവരുടെ തന്നെ തിന്നോളൂല്ലോ പ്ലാസ്റ്റിക് കവറിൽ. എന്നിട്ട് പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ ചാക്കിലെല്ലാം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആ ചാക്ക് ഞാൻ നേരെ എടുത്ത് നമ്മുടെ മുറ്റത്തേക്ക് എടുത്ത് വെക്കും കേട്ടോ, പിന്നെ അടുത്ത ദിവസം കൊടുക്കാൻ വേണ്ടി. അതുകൊണ്ട് നമ്മളുടെ വാഴപ്പിണ്ടി ഞാൻ ഇന്ന് കൊടുക്കത്തില്ല. അതെന്തെന്ന് വെച്ചാൽ അവർക്ക് നാളത്തെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വേറെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ തീറ്റയ്ക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചേക്കാണ്. മാറ്റി എങ്ങനെ വെച്ചേക്കാന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്കാണ് നമ്മൾ ഈ വാഴപ്പിണ്ടി ഇട്ട് വെക്കുന്നത്. അപ്പോൾ അത് അവിടെ ഇരുന്നോളുമല്ലോ സേഫ്റ്റി ആയിട്ട്.
അപ്പോൾ ഇതിനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ തീറ്റത്തെ തീറ്റയ്ക്കുണ്ട് നമ്മുടെ കോഴികൾക്ക്. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞു കോഴികൾക്ക് ഇപ്പോൾ കൊടുക്കത്തില്ല, അതിനിപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ. അവർക്കിനി വിരയ്ക്ക് ഞാൻ അവരുടെ ആ തൂക്കം സൈസൊക്കെ ഒന്ന് ആയിട്ട് ഞാൻ കൊടുക്കത്തുള്ളൂ. സാധാരണ ഞാൻ പറഞ്ഞിട്ടുണ്ട് വിരയ്ക്ക് മുപ്പത്തഞ്ച് ദിവസം തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസം വരെയുള്ള ദിവസങ്ങളാണ് വിരമരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഇവർക്ക് വിരമരുന്ന് ഒരു മാസം ആകാറായിട്ടുണ്ട് നമ്മുടെ കൊണ്ടുവന്ന പുതിയ കുട്ടികൾക്ക്. അവർക്ക് ഞാൻ കുറച്ചുകൂടെ ഒന്ന് വലിപ്പം വെച്ചിട്ട് ഞാൻ കൊടുക്കത്തുള്ളൂ കേട്ടോ.
ഇതു പാടമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക. ഇതു പാടമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക. പുഴയല്ല കണ്ണീരിനുറവയാണ്, വറ്റി വരളുന്നതുയിരിൻ്റെ യമുനയാണ്. ഇനി എൻ്റെ ശാന്തിയുമെടുത്തു കൊള്ളുക, ഇനി എൻ്റെ ശാന്തിയുമെടുത്തു കൊള്ളുക.
അപ്പോൾ വേണ്ടി ഈ ഒരു കവിതയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഏത് കവിതയാണ്. അപ്പോൾ ഇതൊരു എന്താ പറയുക, കൃഷിയായിട്ട് കർഷകൻ്റെ ഒരു വേദനയുടെ ഒരു കവിതയാണ് ഇത് നിങ്ങളിപ്പോൾ കേട്ടത്. അപ്പോൾ നിങ്ങൾക്കിത് അറിയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഈ കവിത ആർക്കെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പാടിയത് അത്ര വലിയ ഇതൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗൈസ് നമ്മുടെ എന്താ പറയുക, നമ്മളുടെ ആ വലിയ കോഴികളൊക്കെ അവരവിടെ മീനിൻ്റെ വേസ്റ്റ് എല്ലാം തിന്നു കഴിഞ്ഞിട്ട് ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ സാധാരണ തുറന്നൊക്കെ വിട്ടിട്ട് അതായത് അവരെ അകത്തൊക്കെ കയറ്റിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ട ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരു അടുത്ത ദിവസങ്ങളൊക്കെ നമുക്ക് നമ്മുടെ പുതിയ കോഴിക്കുട്ടികളുടെ, അതായത് തള്ളക്കോഴികളുടെയും കുഞ്ഞുങ്ങളുടെയും വിശേഷം കാണാൻ പറ്റും. അതേപോലെ നമ്മളുടെ ആ കുട്ടികൾ എട്ട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായ ജസ്റ്റ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. Bye bye.